അതുപോലെ നമുക്കൊരു മഹീന്ദ്രൻ്റെ ആൽഫയും കൂടെ ഉണ്ട്, നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഓവർ പുതിയതുമല്ല എന്നാൽ പറ്റ പഴയതുമല്ല, അങ്ങനെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. ഇതിലും നമുക്ക് പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം തീർത്ത് പെയിൻറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ഇതിലും ഇന്നി ഇൻറ്റീരിയറും സീറ്റ് വർക്കൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ആക്കി നിർത്തിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കളറിലാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എക്സ്ട്രാ നമ്മൾ പറയാൻ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കിലൊരു പമ്പർ ഇവർ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും വുഡും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള പുതിയ വർക്ക് തന്നെയാണ് ഇത്. നിലവിൽ പേപ്പർ അടുത്ത വർഷം രണ്ടാം മാസം വരെയാണ് ഉള്ളത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒരു സി എൻ ജി വണ്ടി എടുക്കാൻ ഏറ്റവും ചെറുതുമല്ല ഏറ്റവും വലുതുമല്ല മിഡിലിൽ നിൽക്കുന്ന ബജാജിൻ്റെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. ബജാജിൻ്റെ മാക്സിമ സി എൻ ജിയിൽ വരുന്ന വണ്ടിയാണ്. സി എൻ ജി വിത്ത് പെട്രോളാണ് വരിക. സി പെട്രോളിന് ചെറിയൊരു ടാങ്ക് ഉണ്ടാവും. അതേപോലെ സി എൻ ജിക്ക് സിലിണ്ടർ കാര്യം ഈ സീറ്റിന് ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലായിട്ടാണ് വരിക. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. യാത്രാസുഖവും മൈലേജും അതാണ് സി എൻ ജി വണ്ടീൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. സി മൈലേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നമ്മൾ നമ്മളെ കയ്യിലുള്ള വണ്ടിയും സി എൻ ജി തന്നെ ആയതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ പറഞ്ഞത്. ഇത് മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ നിൽക്കുന്ന ഇരുപത്തിനാല് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. മാർച്ച് വരെ പേപ്പറുള്ള വണ്ടിയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് പുതിയ വണ്ടികൾക്കൊക്കെ ഇപ്പോൾ രണ്ട് വർഷത്തോളം ഫിറ്റ്നസ് കിട്ടുന്നുണ്ട്. രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അത് കൂടാതെ ഒരാളവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്നത് നമ്മളെ കോഴിക്കോടൻ വണ്ടിയാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഇതും C N G with petrol ബജാജിൻ്റെ maxima വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ആകെ ഒരു വർഷം രണ്ട് വർഷം പഴക്കം എന്ന് പറയുമ്പോൾ അതിൽ പാച്ച് വർക്കൊന്നും നമുക്ക് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. അതേപോലെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഇതിന് പേപ്പർ പുതിയത് എടുത്തു കൊടുക്കണതാണ്, നിലവിലില്ല. പുതിയ ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കൊടുക്കുക. അതേപോലെ എക്സ്ട്രാ ബാക്കിൽ ബമ്പറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. മുത്തുമണികളെ ബജാജും വേണ്ട, പിയാഗിയും വേണ്ട, പിന്നെ ഇത് അപ്പോൾ നമ്മളടുത്ത ഓപ്ഷനാണ് T V S. T V എസിൻ്റെ പാസഞ്ചർ ചെറിയ വണ്ടിയിൽ വരുന്ന ഒരു പാസഞ്ചർ വണ്ടിയാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. നമ്മുടെ ഒരു ആപ്പൻ്റെ ഒരു ചെറിയ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചെറിയൊരു കിടുക്കുള്ള എഞ്ചിനാണ്. എന്നാലും അത്യാവശ്യം മൈലേജൊക്കെ ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ ഈ വണ്ടി ഉണ്ട്, അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലിൽ നിൽക്കുന്ന വണ്ടിയാണിത്. ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം ആവണേ ഉള്ളൂ. ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത് ഏകദേശം പേപ്പറുള്ള വണ്ടി തന്നെയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ചെയ്തിട്ട് റെഡിയാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ധൈര്യത്തിലെടുക്കുക. സീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. വുഡും ഒക്കെ പക്കാ കണ്ടീഷനുള്ള വണ്ടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വേറെ വണ്ടിയുണ്ട്. പിയാഗിയോൻ്റെ ആപ്പാസിറ്റിയാണ് വണ്ടി. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ ചെറിയ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്പേസ് ഉള്ള വണ്ടിയാണിത്.
എക്സ്ട്രാ മുകളിൽ കാരേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ട്. പിന്നെ ആദ്യത്തെ ആൾ ചെയ്ത് വെച്ച സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ലാഭം, കമ്പനിക്ക് ലാഭം. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചാണ് ഈ വണ്ടിയുടെ മോഡൽ. ഇത് പ്രൈവറ്റ് നമുക്കൊരു ഏകദേശം രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഇതും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം തീർത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്.